കേരള രാഷ്ട്രീയത്തിലെ പുതിയ ബലപരീക്ഷണത്തിന് വേദിയാകുവാനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി രാജിവെച്ചതോടെയാണ് പ്രധാനമായിട്ടും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതെന്ന് പറയാം. കൊൽക്കത്തയിലെത്തി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവർ രാജിവെച്ച് രണ്ട് മാസം കഴിയുന്നതോടെ ഉപതെരഞ്ഞെടുപ്പിനായി കളമൊരുങ്ങിയിരിക്കുകയാണിപ്പോൾ. സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസ് ഉപതെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിമൂന്നിനകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും വേണം. ജൂൺ ജൂലൈ കേരളത്തിൽ മൺസൂൺ ആയതിനാൽ മാർച്ച് അവസാന വാരമോ ഏപ്രിൽ ആദ്യമോ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറക്കി മെയ് മാസത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരുക്കങ്ങളാണ് കൂടുതലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തോമസ് ചാണ്ടിയുടെയും വിജയൻ പിള്ളയുടെയും മരണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട സാഹചര്യം വന്നിരുന്നു. പക്ഷെ കോവിഡിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് ഉപേക്ഷിച്ചു. പക്ഷെ നിലമ്പൂരിൽ ചട്ടപ്രകാരം ഉപതെരഞ്ഞെടുപ്പ് നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനമെന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ കോൺഗ്രസിന്റെ പ്രഥമ പരിഗണനയിലുള്ളത് കോൺഗ്രസിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന ആര്യാടൻ മുഹമ്മദ് മൂന്നര പതിറ്റാണ്ട് കുത്തകയാക്കിയ നിലമ്പൂർ മണ്ഡലത്തിൽ ആര്യാടന്റെ മകൻ K P C C general secretary Aryadan ഷൗക്കത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലമ്പൂർ സീറ്റിന് പകരം Malappuram D C C president സ്ഥാനമാണ് ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് നേതൃത്വം പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ നിലമ്പൂർ സീറ്റ് നിഷേധിച്ചാൽ അത് ഇടതുമുന്നണിക്ക് ആയുധമാക്കുമോ എന്ന ആശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിന് നിലനിൽക്കുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇരു മുന്നണികളുടെയും യഥാർത്ഥ അഭിമാന പ്രശ്നമാണ്. പി ടി തോമസിന്റെ മരണത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉമാ തോമസിനെ മികച്ച ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് വിജയിപ്പിക്കുവാനും കഴിഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ആലത്തൂരും ഷാഫി പറമ്പിൽ വടകരയിലും വിജയിച്ചതോടെ നടന്ന ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മും കോൺഗ്രസും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. എന്നാൽ നിലമ്പൂരിൽ വിജയിച്ചാൽ സി പി എം സീറ്റ് പിടിച്ചെടുത്തെന്ന രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിനായിരിക്കും ശരിക്കും ഉണ്ടാവുക. നിലമ്പൂർ നിലനിർത്തിയ പി വി അൻവർ ഒന്നുമല്ലെന്ന് മൂന്നാം ഭരണത്തിന്റെ മുന്നൊരുക്കമായി സി പി എമ്മിന് വിലയിരുത്തുവാനും കഴിയുന്നതാണ്.